വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
അധികൃതരുടെ അവഗണന, പൊറുതിമുട്ടി ചീരക്കുഴി ഡാം പ്രദേശവാസികൾ.
മഴക്കാലമായതോടെ കുളിർമയാർന്ന കാഴ്ചകൾ കാണുവാനായി നിരവധി പേരാണ് ചീരക്കുഴി ഡാം സന്ദർശിക്കുവാൻ എത്തുന്നത്. എന്നാൽ ഡാമും പരിസരവും സന്ദർശനത്തിന് എത്തുന്നവരെയും പ്രദേശവാസികളെയും ഒരുപോലെ ദുരിതത്തിലാഴ്ത്തുകയാണ്. ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. കാലമേറെയായി ഈ അവസ്ഥ തുടരുന്നു. പ്രളയകാലത്ത് തകർന്ന റോഡ് പുനർനിർമ്മിക്കുന്നതിനായി ഫണ്ടുകൾ അനുവദിച്ചതായിരുന്നു എങ്കിലും ഫലം കണ്ടില്ല. നിരവധി അപകടങ്ങളും തന്മൂലം പ്രദേശത്ത് പെരുകുന്നുണ്ട്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷ ഉറപ്പുവരുത്തേണ്ട അധികൃതർ അലംഭാവം കാണിക്കുകയാണെന്ന ആക്ഷേപം ഉയരുകയാണ്. ഇരുചക്ര വാഹന യാത്രികനായ പ്രദേശവാസി കുഞ്ഞഹമ്മദ് ദുരവസ്ഥകൾ വിവരിക്കുന്നു.
വഴിവിളക്കാണെങ്കിൽ അതുമില്ല. പിന്നെ ഇവിടെ ഡാമിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കള്ള്, കഞ്ചാവ് അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വേറെ.
ലൈറ്റ് ഇല്ലാത്തതാണ് മെയിനായിട്ട്.
ലൈറ്റ് ഇല്ലാത്തതാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുക ജനങ്ങൾ മൊത്തത്തിൽ. ഭയങ്കര ശല്യങ്ങൾ ഇവിടെ, പൂവാൽ പൂവാലന്മാരെ ശല്യങ്ങൾ.
വയനാട്ടിൽ
അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്.
ഡാമിന്റെ അവിടെ
മനുഷ്യന്മാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നുകൊണ്ട് അവരുടേതായിട്ടുള്ള ഓരോ അഭിനയങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പെണ്ണുങ്ങളും പെൺകുട്ടികളും ഒക്കെ ആയിട്ട് കോളേജിൽ നിന്ന് കുറേ, പുറത്തുനിന്ന് കുറേ, അങ്ങനെ പല രീതിയിലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ അവസ്ഥ. ലൈറ്റും ഇല്ല ഒന്നാമത്തെ കാര്യങ്ങൾ. വഴിവിളക്കുകളൊന്നും തെളിയണില്ല. രണ്ട് ദിവസം തെളിഞ്ഞാൽ മൂന്ന് ദിവസം പിന്നെ ഇല്ല. അങ്ങനെയായിട്ട് നിൽക്കുക ഇവിടെ കംപ്ലീറ്റ്.
രാത്രികാലങ്ങളിൽ ഡാമിലും സമീപ പ്രദേശങ്ങളിലും വെളിച്ചമില്ലാത്തതുമൂലം അനാശാസ്യ പ്രവർത്തികൾ പെരുകുന്നതായുള്ള പരാതിയും ഏറെയാണ്. ഡാം പ്രദേശത്ത് അനേകം വീടുകളാണ് ഉള്ളത്. ഇവിടെ നിന്നും എല്ലാ അവശ്യകാര്യങ്ങൾക്കും പ്രധാന റോഡിലേക്കുള്ള യാത്രയും ഇതിലെ മാത്രമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഏറെ ക്ലേശിച്ചാണ് യാത്ര നടത്തുന്നത്. അനാവശ്യമായി റോഡരികിൽ കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നതുമൂലം ഇഴജന്തുക്കൾ വർദ്ധിച്ചുവരുന്നതായി പ്രദേശത്ത് താമസിച്ചുവരുന്ന മുത്തലീഫ് പറഞ്ഞു.
റോഡുകള് റോഡ് തകർന്നിട്ട് ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഡാം റോഡ് തകർന്നാണ്. ഇവിടെ ഈ ആളുകൾക്ക് നടക്കാനും ഒരു വണ്ടി പോകാനും കണ്ടമാനം ആളുകൾ ഈ ഡാം കാണാൻ വേണ്ടി വന്നുകൊണ്ടുണ്ട്. ഈ കല്ലുകൾ കൂട്ടിയിട്ട് ഇതിൽ പാമ്പുകൾ എന്നിട്ട് ഓരോരുത്തര് പാമ്പ് കാരണം കൊണ്ട് രാത്രി നമ്മളെയൊക്കെ ഇവിടെ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ പാമ്പുകൾ പാമ്പ് എന്ന് പറഞ്ഞിട്ട് അഞ്ചാമാനം പാമ്പും പെരിച്ചാഴികളും ഒക്കെ കണ്ടമാനം ഉണ്ട്. ഈ റോഡിന്റെയാണ് ഏറ്റവും വലിയത്. ആ ഡാമിന്റെ അവിടെ ഒരു വെളിച്ചമില്ല. ഇന്നാളിങ്ങനെ ഒരാൾ അവിടെ വന്ന് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാത്രി എട്ട് മണിക്ക് ചാടിയതാണ്. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദുരിതങ്ങൾ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഈ റോഡൊന്ന് നന്നാക്കി തരണമെന്ന് കുറെ പറഞ്ഞിട്ടും ഇതുവരെ ഒരു നടപടിയും ചെയ്തിട്ടില്ല.
വെളിച്ചമില്ലാത്തതുമൂലമുള്ള പ്രശ്നങ്ങളും കൂടുന്ന അനാശാസ്യ പ്രവർത്തികളും തകർന്നു കിടക്കുന്ന റോഡിലൂടെയുള്ള ദുരിതപൂർണമായ യാത്രയും അദ്ദേഹം വിശദമാക്കി.
ഒരു ക്യാമറ ഇവിടെ പഞ്ചായത്തിന്റെ വകയായിട്ട് വെച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഗുണങ്ങളാണ്. ഇവിടെ പല അനാവശ്യ ശസ്ത്രങ്ങളും ഇതും കാര്യങ്ങളും പിന്നെ ഈ ലഹരി മരുന്നുകളും വെള്ളമടിയും ഒക്കെ നടക്കുന്നത്. ഈ ഒരു ക്യാമറ സ്ഥാപിച്ചു പറഞ്ഞാൽ അത് പോലീസിനും എക്സൈസിനും മറ്റുള്ളവർക്കൊക്കെ ഒരു ഗുണം ചെയ്യും. അപ്പൊ അത് അഭ്യർത്ഥിക്കുകയാണ്, ഇങ്ങനെ ഒന്ന് ചെയ്യണം എന്നുള്ള രീതികളിൽ. ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ് ഈ പരിസരവാസികൾക്ക്. അത് കാരണം കൊണ്ടാണ് കുറെ കണ്ടമാനം ആളുകൾ നല്ല മാന്യമായ രീതിയിൽ വന്നു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഓരോ അനാശാസ്യത്തിനും ലഹരി ഉപയോഗിക്കാനുമാണ് ഈ പരിസരത്തിൽ ആദ്യം ഉപയോഗിക്കുന്നത്.
തന്റെ കുടുംബം ഉൾപ്പെടെ ഏവരും അനുഭവിക്കുന്ന കഷ്ടതയേറിയ ജീവിതത്തിന് അധികാരിവർഗം ഇനിയെങ്കിലും ഇടപെട്ട് പരിഹരിക്കുന്നതിനായി മുന്നോട്ട് വരണമെന്നും കൂട്ടിച്ചേർത്തു. ക്യാമറകൾ സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയും അതുമൂലം ഏവർക്കുമുള്ള പ്രയോജനവും അദ്ദേഹം വ്യക്തമാക്കി. ഏവരും അനുഭവിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ സമൂഹത്തിനു മുന്നിൽ വെളിപ്പെടുത്തുവാൻ മടികാട്ടുന്ന പ്രദേശവാസികളിൽ നിന്നും വ്യത്യസ്തമായി റസീന എന്ന വനിത റോഡ്, വെളിച്ചം തുടങ്ങി പ്രദേശത്ത് ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിക്കുന്നതായി വിവരിച്ചു.
കാലായി ഈ റോഡിനെ പറ്റിയിട്ട് പറയണത്. ഇവിടുത്തെ മെമ്പർമാരുടെ അടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. രാത്രി വരുമ്പോഴും ബുദ്ധിമുട്ടാണ്, പകല് വരുമ്പോഴും ബുദ്ധിമുട്ടാണ്. വണ്ടിയിലൊന്നും വന്നു കഴിഞ്ഞാൽ തലകുത്തി മറിയാനേ പറ്റുള്ളൂ. അത് കാരണം ഒരു വഴി ലൈറ്റ് ഇല്ല.
വെളിച്ചമില്ല ഇവിടെ.
ഇവിടെ ആണെങ്കിൽ രാത്രി ഫുള്ള് ചെക്കന്മാരും വെള്ളമടിക്കലും ആകെ പ്രശ്നമാണ് ഇവിടെ.
ഇത്രയും കണ്ടമാനം ആളുകളുണ്ട്.
പേടിച്ചിട്ട് തീരെ രാത്രി എന്തായാലും പോകാൻ പറ്റില്ല ധൈര്യത്തോടെ.
പെൺകുട്ടികളും ചെക്കന്മാരും ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ ഇതിന് ആരെങ്കിലും ഒരു നടപടി എടുത്തിട്ട് ഈ റോഡൊന്ന് ശരിയാക്കുകയാണെങ്കിൽ അത്രയും ഉപകാരം.
കണ്ടമാനം ആളുകൾ കാണാൻ വരുന്നോണ്ടിരിക്കണം അവിടെ.
ഡാം പറഞ്ഞാൽ എല്ലാവരും വന്ന് കാണാനും ഇരിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്.
രാത്രികളിൽ ഇവിടെ വെള്ളമടിക്കാരല്ലാണ്ട് വേറെ വെളിച്ചമില്ല. അത് കാരണം കൊണ്ട് വെള്ളമടിക്കാരനായത് ഒരു ഫാമിലി പോകുമ്പോഴൊക്കെ പേടിയാണ്.
ഒറ്റയ്ക്ക് ഒരു പെണ്ണുങ്ങൾക്ക് പോകാനൊക്കെ ഭയങ്കര പേടിയാണ്. എന്തായാലും ഈ വഴിയൊന്ന് ശരിയാക്കി കിട്ടിയാൽ അത്രയും ഉപകാരം.
വെളിച്ചവും.
വെളിച്ചവും വേണം വഴി ലൈറ്റ്. ഒരു ആശുപത്രി കേസ് വന്നാൽ പെട്ടെന്നൊന്നും വണ്ടി എടുത്തിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി എന്തെങ്കിലും ആവോ അല്ലെങ്കിൽ മറിയോ എന്നുള്ളൊരു പേടിയാണ് ഇത് കൂടെ. അതുപോലെ കുട്ടികൾക്ക് പോകാനും കോളേജിൽ പോകാനും സ്കൂളിൽ പോകാനും അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ട്. ഇത് കൂടെ തന്നെ പോകാൻ പറ്റുള്ളൂ. മെയിനായിട്ട് അത് കൂടെ പോവുകയാണെങ്കിലും അത് കൂടെ ഒരുപാട് ദൂരം കൂടുതലായിട്ട് ഇത് കൂടെയാണ് എളുപ്പം. അപ്പൊ അത് അതുകൊണ്ട് ഇത് കൂടെയാണ് എല്ലാവരും പോവല്. ഇവിടെ പത്ത് നൂറ്റമ്പതോളം ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ആൾക്കാരൊന്നും വായ തുറന്ന് സംസാരിക്കില്ല. റോഡാണെങ്കിൽ നേരാവും വേണം. ഇതൊക്കെയാണ് ഇതിന്റെ ആവശ്യം.
ആശുപത്രി, സ്കൂൾ എന്നുവേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഉപകരിക്കേണ്ട പാതയുടെ പരിതാപകരമായ അവസ്ഥയ്ക്കെതിരായി അധികൃതർക്കെതിരെ വിമർശനവും അവർ ഉന്നയിച്ചു. കൂട്ടുകാർക്കൊപ്പം ചീരക്കുഴി ഡാം സന്ദർശിക്കുവാനായി എത്തിയ മോഹൻദാസ് ആറ്റൂരിന് പറയുവാനുള്ളതും ബന്ധപ്പെട്ട അധികാരികളുടെ നിസ്സംഗത മൂലം വിനോദസഞ്ചാരികൾ അടക്കമുള്ളവർ അനുഭവിക്കുന്ന ദുരിതങ്ങളായിരുന്നു.
പ്രകൃതി കനിഞ്ഞരുളിയ ഒരുപാട് പ്രകൃതി സമ്പത്താൽ സമൃദ്ധമായ ഈ പ്രദേശം എത്തിപ്പെടാനുള്ള ദുരിതം ഭരണകർത്താക്കൾ അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം സാധ്യതകളുള്ള ഈ പ്രദേശത്തെ ഇങ്ങനെ അവഗണിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ ഇരുമ്പ് സാമഗ്രികൾ ഇതുമായി ബന്ധപ്പെട്ട് കുന്നുകൂട്ടിയെടുത്ത് ആകെ ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നൊരു ലേലം ചെയ്യാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായാൽ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു എഴുപത് ശതമാനം പൈസ അതിൽ മാത്രം കിട്ടും. അതായത് ദ്രവിച്ചു പോയി ആർക്കും ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ കാഴ്ച കാണാൻ വരുന്ന, പ്രകൃതി ആസ്വദിക്കാൻ വരുന്ന സാധാരണക്കാര് ഇതിനു മുകളിലൂടെ ഒന്ന് നടന്നാൽ ആ കല്ലിളകി എപ്പോഴാണ് ഡാമിലേക്ക് വീഴുക എന്ന് പറയാൻ കഴിയാത്ത ഒരു ഭീതിജനകമായ സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഈ റോഡിന്റെ ശോച്യാവസ്ഥ ഇത്രയും സാധ്യതകൾ ഉണ്ടായിട്ട് അല്പമൊന്ന് കണ്ണു തുറന്ന് ഒന്നൊരു ചെറിയ മെയിൻ്റനൻസ് നടത്തി ഒന്ന് പരിപാലിക്കാൻ തയ്യാറായാൽ ഈ പഴയന്നൂരിൻ്റെ ചരിത്രത്തിലേക്ക് ഒരു നാഴികക്കല്ലായി കേരളത്തിന്റെ ടൂറിസം രംഗത്തേക്ക് ഒരു സമൃദ്ധമായ മുതൽക്കൂട്ടായി കിട്ടാവുന്ന ഈ പ്രദേശത്തിന്റെ ഏറ്റവും വലിയ അവഗണന നേരിടുന്നത് അവസാനിപ്പിക്കണമെന്ന് താഴ്മയായി പറയുക. ഇതൊരിക്കലും ഒരു ഭരണകർത്താക്കളെ കുറ്റപ്പെടുത്താനോ രാഷ്ട്രീയ നടത്തിൽ സംസാരിക്കാനോ അല്ല. ഒന്ന് കണ്ണു തുറന്ന് കാണണം. ഒന്ന് ജനപ്രതിനിധികൾ ആരെങ്കിലും ഈ വഴിയൊന്ന് വന്നോക്കണം. ഇവിടെ നിന്ന് എത്തിപ്പെടാനുള്ള ഏ ഭയാനകമായ സാഹചര്യം ഒരിക്കലും ഇത്രയും നല്ല പ്രദേശത്തിനെ അവഗണിക്കുന്നത് സാമാന്യ മര്യാദയ്ക്ക് നിരക്കാത്താണെന്ന് മാത്രമാണ് എനിക്ക് പറയാൻ, ഞങ്ങൾക്ക് പറയാനുള്ളത്.
ടൂറിസ്റ്റുകളെ ആകർഷിക്കുവാനായി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ഇപ്പോഴും ആസൂത്രണം ചെയ്തുവരുന്ന ബന്ധപ്പെട്ടവർ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ലക്ഷങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ തുക എവിടെ എന്നത് വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ് ഇപ്പോഴും. പൊതുജന സേവനത്തിനായുള്ളവർ മൗനം കൊണ്ടിരിക്കുമ്പോൾ സമൂഹത്തിൽ അനുദിനം വിഷമതകൾ വർദ്ധിച്ചു വരിക തന്നെ ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. C C V news, Pazhayannur.